ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഒക്കെ ഇരിക്കുമല്ലേ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. കുറേ ദിവസമായി, 5-6 ദിവസമായി നമ്മൾ വീഡിയോ ഒക്കെ ഇട്ടിട്ടില്ലേ. അന്നേരം നമ്മുടെ പള്ളി പെരുന്നാളൊക്കെ ആയിരുന്നു, അതിൻ്റെയൊക്കെ തിരക്കായിരുന്നു കേട്ടോ. അതുകൊണ്ടാണ് വീഡിയോ ഇടാതിരുന്നത്. അന്നേരം നമ്മളിന്ന് ഒരു ഡേ my life എന്ന് പറയാം. രാവിലത്തെ ജോലികളൊക്കെ കഴിഞ്ഞ് നമ്മൾ നമ്മുടെ ഒരു യൂട്യൂബ് ഫ്രണ്ടിനെ കാണാനായിട്ട് പോകുന്നുണ്ട്. എൻ്റെ കൂട്ടുകാരെല്ലാം വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ സ്കിപ്പ് ചെയ്യാതെ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്യുക. പിന്നെ എൻ്റെ കൂട്ടുകാരുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റായിട്ട് അറിയിക്കുക കേട്ടോ. അന്നേരം നമ്മുടെ രാവിലത്തെ മിറ്റമടിയാണ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. രാവിലെ ഞാൻ പുട്ടിന് നമ്മുടെ റാഗിപ്പുട്ടില്ലേ, അതിനെ ഇങ്ങനെ നനച്ച് അത് നമ്മൾ വെള്ളം ഒഴിച്ച് ഈ ഊട്ടപ്പാത്രത്തിലോട്ട് ഇട്ട് വെക്കും കേട്ടോ. അന്നേരം ആ വെള്ളം അങ്ങ് പോകും. അങ്ങനെയാണ് ഞാൻ ആ പുട്ടുണ്ടാക്കുന്നത്. അന്നേരം അതങ്ങനെ വെച്ചിട്ടാണ് പിന്നെ ഞാൻ മുറ്റം അടിക്കാനായിട്ട് ഇറങ്ങിയിരിക്കുന്നത്. മുറ്റത്ത് കുറേ ചപ്പുണ്ടായിരുന്നു കേട്ടോ. ഇങ്ങനെ ഇപ്പം കാറ്റൊക്കെ വൈകുന്നേരം ആകുമ്പം ചെറുതായിട്ടുണ്ട്. ഭയങ്കര ചൂടാണ് കേട്ടോ. ചൂട് സഹിക്കാൻ വയ്യ. ചൂട് കൂടുതലാണ്, നേരത്തേതിനെക്കാട്ടി കൂടുതൽ ഇപ്പോൾ ഇവിടെ കൂടുതലാണ് കേട്ടോ. ഒരു തരത്തിൽ നിൽക്കാൻ പറ്റത്തില്ല, അതുപോലെ ചൂടാണ്. അന്നേരം നമ്മൾ വന്ന് തേങ്ങ ഒക്കെ പൊതിച്ചുകൊണ്ട് വന്നിട്ട് ആ തേങ്ങയൊക്കെ ഒന്ന് പൊട്ടിച്ച് ചിരണ്ടി എടുക്കുകയാണ്. രാവിലെ തന്നെ മുറ്റം അടിച്ചിട്ട് വന്നപ്പം ഞാൻ ആ തേങ്ങാവെള്ളം അങ്ങ് കുടിച്ചു കേട്ടോ. മക്കളൊന്നും എഴുന്നേറ്റിട്ടില്ല. അങ്ങനെ തേങ്ങയൊക്കെ ചിരണ്ടി എടുത്തു. എന്നിട്ട് നമ്മുടെ ഈ ഫിറ്റ് ചെയ്യുന്ന ചിരവയാണ് കേട്ടോ. ഇത് ഞാൻ അപ്പുറത്ത് സ്റ്റോർ റൂമിലാണ് വെച്ച് തേങ്ങ തിരുമാറുള്ളത്. പിന്നെ ഇപ്പം ഞാൻ ഇങ്ങോട്ട് എടുത്തുകൊണ്ട് വന്നതാണ് കേട്ടോ. അങ്ങനെ ഞാനതൊക്കെ കഴുകിയെടുത്ത് അവിടെ തന്നെ തിരിച്ചു കൊണ്ട് വെച്ചു. നമ്മൾ ചിരട്ടപ്പുട്ടാണ് ഉണ്ടാക്കുന്നത്. ഇത് ചിരട്ടപ്പുട്ട് ഉണ്ടാക്കുന്നതാണ് ടേസ്റ്റ് കേട്ടോ. മറ്റേ കുറ്റിപ്പുട്ടുണ്ടാക്കി കഴിഞ്ഞാൽ ഇവിടെ അങ്ങനെ ഇഷ്ടമല്ല. ഇത് മറ്റേ അരിപ്പുട്ടൊക്കെ ആകുമ്പോൾ നമ്മൾ ആ കുറ്റിക്കകത്ത് ഉണ്ടാക്കുക. ഇത് ചിരട്ടപ്പുട്ടിനാണ് നല്ലത്. ഇതിന് പഴമൊന്നും വേണമെന്നില്ല. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞിട്ടില്ലേ, കറിയൊന്നും വേണ്ട, എന്നാലും പഴമുണ്ട് കേട്ടോ. പഴം കൂട്ടിയാണ് ഞങ്ങളൊക്കെ കഴിക്കുന്നത്. ഇതിന് തേങ്ങാപ്പീര ഇടാതെ ഞാൻ രണ്ടെണ്ണം ടിനോപ്പൻ ഉണ്ടാക്കുന്നുണ്ട്. അവന് തേങ്ങ ഇട്ട് പുട്ടിഷ്ടമല്ല. ചിലർക്ക് അങ്ങനെയാണല്ലേ, തേങ്ങ ഇടുന്ന പുട്ടിഷ്ടമല്ലല്ലോ. അങ്ങനെ ഞാൻ തേണ്ട പുട്ടിൻ്റെ പരിപാടിയൊക്കെ രാവിലെ നോക്കുവാണ്. അന്നേരം നമ്മൾ ചോറും കറിയൊക്കെ വെച്ചിട്ട് തന്നെയാണ് പോകുന്നത്. അതൊന്നും ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അന്നേരം നമ്മൾ നല്ല തിരക്കിലാണല്ലോ. അതിൻ്റെ ഇടയ്ക്ക് രാവിലത്തെ കാര്യങ്ങളൊക്കെ മാത്രം ഞാനൊന്ന് വീഡിയോ എടുത്തിട്ടുണ്ട്. അപ്പോഴത്തേക്ക് തേണ്ട വെട്ടി വേർത്ത് ഞാൻ നിൽക്കുകയാണ് കേട്ടോ. ഭയങ്കര ചൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സഹിക്കാൻ പറ്റാത്ത ചൂടാണ് കേട്ടോ. അവിടെയൊക്കെ നിങ്ങളുടെ അവിടെയൊക്കെ എങ്ങനെ ഉണ്ടെന്ന് പറയണേ ചൂട്.
നമ്മുടെ കോഴി രാവിലെ തന്നെ മുട്ടയിട്ട് കേട്ടോ. ഈ കോഴി മുട്ടയിട്ട് കഴിഞ്ഞ് ആ കോഴി ഇറങ്ങി വരുമ്പോഴത്തേക്ക് കാക്ക മുട്ടയും കൊണ്ട് സ്ഥലം വിടും ഞാൻ ചെല്ലുമ്പോഴത്തേന് കേട്ടോ. എന്നും ഇത് തന്നെയാണ്. കോഴി കൂട്ടി കയറി മുട്ടയിടത്തില്ല, കൂടിൻ്റെ മുകളിൽ കയറിയിരുന്ന മുട്ടയിടുന്നത്. ദാണ്ട് ഇവിടെ ഒരാൾ നോക്കി കാത്തിരിക്കുകയാണ് പുട്ട് കൊടുക്കാൻ വേണ്ടി കേട്ടോ. അങ്ങനെ രാവിലത്തെ നമ്മുടെ പുട്ടും പഴവും ഒക്കെ ഇവിടെ കഴിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാനിനിയും കഴിക്കാൻ വേണ്ടി പോവാണ്. കഴിച്ചിട്ട് ഞങ്ങൾ ഇനിയും പോകാൻ വേണ്ടി റെഡിയാവുകയാണ് കേട്ടോ. അങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞു, ഞാൻ വേണ്ട റെഡിയായി. നമ്മുടെ യൂട്യൂബ് ഫ്രണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ 3 വർഷമായി യൂട്യൂബിൽ കൂടി പരിചയപ്പെട്ടിട്ട് കേട്ടോ. ഇതുവരെ കാണാൻ സാധിച്ചിട്ടില്ല. അന്നേരം നമ്മൾ ഫസ്റ്റ് ടൈമാണ് കാണാൻ പോകുന്നത്. അന്നേരം ആ ഒരു സന്തോഷത്തിലാണ് ഞാനില്ലേ കേട്ടോ. അന്നേരം നിങ്ങളെല്ലാവരും ഇതുപോലെ ആയിരിക്കും. ആദ്യമായിട്ട് യൂട്യൂബിൽ കൂടി കാണുന്ന ഫ്രണ്ടിനെ കാണുമ്പോഴത്തേന് ഭയങ്കര സന്തോഷമായിരിക്കും അല്ലേ. അങ്ങനെ നമ്മൾ തന്നെ നമ്മുടെ സ്വന്തം ഗോഡ്സ് ചേച്ചിയുടെ അടുത്ത് വന്നിട്ടുണ്ട് കേട്ടോ.
ഹലോ വീരമോളെ,
ഇതെൻ്റെ യൂട്യൂബിലെ ഒരു ബെസ്റ്റ് ഫ്രണ്ടാണ് ഗോഡ്സ് ചേച്ചി.
കട്ട് ചെയ്തിട്ടാ മതി.
ചേച്ചി എന്നെ കണ്ടപ്പോഴേ കയറി കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ തന്നു. പിന്നെ ആ കെട്ടിപ്പിടുത്തം ഞങ്ങൾ ഇങ്ങോട്ട് പോരാൻ വേണ്ടി വണ്ടിയെ കയറിയപ്പോഴാണ് കൈ മാറ്റിയത് കേട്ടോ. അതുപോലെ സ്നേഹമായിരുന്നു ചേച്ചിക്ക്, എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമുക്കറിയാം, ഞാൻ 3 വർഷമായിട്ട് ചേച്ചിയെ കണ്ടിട്ടില്ലെങ്കിലും ചേച്ചി മിക്കവാറും ദിവസങ്ങളിൽ എന്നെ വിളിക്കുകയും എൻ്റെ കാര്യങ്ങളെല്ലാം അന്വേഷിക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. ചേച്ചി എനിക്കൊരു ഗിഫ്റ്റൊക്കെ നമ്മുടെ ക്രിസ്തുമസിന് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. നിങ്ങളൊക്കെ കണ്ടു കാണുമല്ലോ അല്ലേ. അങ്ങനെ നമ്മുടെ മക്കളെയൊക്കെ കൊണ്ടുവരണം, അപ്പൂസിനെയും ഡിനോപ്പനെയും കൊണ്ടുവരണമെന്നൊക്കെ പറഞ്ഞ് എന്നെ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ചേച്ചി ഡൽഹിയിലാണ് കേട്ടോ. ഡൽഹിയിൽ നിന്ന് നാട്ടിൽ വന്നപ്പം മുതൽ ഇപ്പോൾ ഒരാഴ്ചയായി നാട്ടിൽ വന്നിട്ട്. അന്നേരം മുതൽ എന്നെ വിളിയാണ്, വീനമോള് വാ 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 എന്നും പറഞ്ഞ് എന്നെ വീനമോളേന്നേ വിളിക്കത്തുള്ളൂ ചേച്ചി കേട്ടോ. അങ്ങനെ നമുക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. അങ്ങനെയാണ് ചേച്ചിയുടെ ഹസ്ബൻഡ് ഒരു ഫ്രണ്ട് തിരുവല്ല കാവുംഭാഗത്തുണ്ട്, അവിടെ വരുന്നെന്ന് പറഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ചേച്ചി അവിടെ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ വന്ന് കാണാം. കാരണം ഒരുപാട് ദൂരമൊന്നുമില്ല നമുക്ക് തിരുവല്ലയിലോട്ട് കേട്ടോ. എൻ്റെ വീട് തിരുവല്ലയിലാണെന്ന് നിങ്ങൾക്കെല്ലാം അറിയാമല്ലോ. അങ്ങനെ ചേച്ചി കാവുംഭാഗത്ത് വന്നപ്പോൾ എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, മോളെ നീ എന്നെ വന്ന് കാണണമെന്ന് പറഞ്ഞ്.
പേരെ സംബന്ധിച്ചിടത്തോളം സന്തോഷത്തിന്റെ ദിവസമാണ്.
അങ്ങനെ ഞാൻ ചെന്നാണ് കേട്ടോ.
കാരണം യൂട്യൂബ് വഴി ഞങ്ങളുടെ സ്നേഹബന്ധം തുടർന്നിട്ട് 3 വർഷമായെങ്കിലും ആദ്യമായിട്ട് നമ്മൾ കണ്ടുമുട്ടുകയാണ്. ഇങ്ങനെ കുറേ കുട്ടികൾ എനിക്ക് യൂട്യൂബിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അമൂല്യ രത്നങ്ങളാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു രത്നത്തിന് ഇന്ന് കിട്ടിയിരിക്കുകയാണ്. അപ്പൊ ഇനിയും ബാക്കിയുള്ള കുട്ടികളെല്ലാം കാണാനും സംസാരിക്കാനുമുള്ള ഒരു ഭാഗ്യം ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. ഇനിയുള്ള വിശേഷങ്ങൾ ഞാൻ പറയാം.
അങ്ങനെ അവിടെ ചെന്നു ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമായി. ഇതാണ് ജോണിച്ചാൻ്റെ ഫ്രണ്ട്. ജോണിച്ചാൻ്റെ ഫ്രണ്ടിൻ്റെ വീടാണിത്. ഞങ്ങൾ ചായയൊക്കെ കുടിച്ചു. ഭയങ്കര സന്തോഷമായിരുന്നു കേട്ടോ, പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. നമ്മുടെ ഗോഡ്സ് ചേച്ചിയുടെ സ്നേഹം സത്യം പറഞ്ഞാൽ എനിക്ക് പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. അതുപോലെ സ്നേഹമുള്ളൊരു ചേച്ചിയാണ്.
അപ്പോഴും ഡൽഹിയിൽ നിന്ന് വന്ന് എനിക്ക് ബീനമോളെ കാണാൻ സാധിച്ചു. ഒത്തിരി സന്തോഷം. ബീനമോൾ എനിക്ക് നല്ലൊരു അടിപൊളി കേക്കൊക്കെ മേടിച്ചോണ്ടാ വന്നേ. ഞാൻ ഈ പൊതി കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി കുട്ടനാട്ടിലെ വല്ല കൊഞ്ചുകറിയോ ചെമ്മീനോ, ചുമ്മാ പറഞ്ഞാട്ടോ. അവളെന്നെ അങ്ങോട്ട് ക്ഷണിച്ചിട്ടുണ്ട്. എന്നായാലും ഞാൻ ഒരു മാസത്തേക്ക് കുട്ടനാട് യാത്രകളുമായിട്ട് ഇനി വീഡിയോസൊക്കെ കാണാം എല്ലാവർക്കും. എന്നെങ്കിലും ഒരു ദിവസം കുട്ടനാടൊക്കെ പോകണം, കുട്ടനാടിൻ്റെ മനോഹാരിതയൊക്കെ ആസ്വദിക്കണം. അപ്പോൾ ബീനമോളും ഹസ്ബൻഡും അപ്പുക്കുട്ടനൊക്കെ എന്നെ ഇത്രയും ദൂരം വന്ന് കണ്ടതിൽ ഒത്തിരി സന്തോഷം. ഇനിയും പരസ്പരം കാണാൻ സാധിക്കട്ടെ. നിങ്ങളെല്ലാവരെയും വീണ്ടും വീണ്ടും വന്ന് കാണാൻ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ കുറച്ച് നാളായിട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ എൻ്റെ വീഡിയോസ് എല്ലാം ഇപ്പോൾ ഇടാറില്ല. എല്ലാവർക്കും തന്നെ അറിയാം കാരണം. അപ്പോൾ എൻ്റെ കണ്ണ് സുഖാകാനും വീണ്ടും നല്ല നല്ല വീഡിയോസുമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് കടന്നു വരാനും എല്ലാവരും പ്രാർത്ഥിക്കണം. നന്ദി, നമസ്കാരം.
പിന്നെ ഞങ്ങൾ പുറത്ത് പോയിട്ട് കുറേ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്തു കേട്ടോ. നമ്മുടെ ചേച്ചിയുടെ സ്നേഹം കണ്ടോ, ഇങ്ങനെ എന്നെയും കൊണ്ട് അങ്ങ് നടക്കുകയാണ് കേട്ടോ. പാവം ചേച്ചി. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചേച്ചിയെ വിട്ടിട്ട് ഇങ്ങോട്ട് പോന്നപ്പം ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. കാരണം നമ്മുടെ ജീവിതത്തിലെ സന്തോഷം ഇതൊക്കെയാണല്ലേ. നമ്മൾ യൂട്യൂബിൽ കൂടിയാണ് ഇങ്ങനെയുള്ള കുറേ ഫ്രണ്ട്സിനെ, നല്ല നല്ല ഫ്രണ്ട്സിനെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. അന്നേരം അതിലെ ഒരു നല്ലൊരു ബെസ്റ്റ് ഫ്രണ്ടാണ് നമ്മുടെ ഗോഡ്സ് ഗ്രേസ് രുചിക്കൂട്ട് എന്ന ചാനലിലെ ഗോഡ്സ് ചേച്ചി. ഇതുപോലെ എനിക്ക് കുറേ ഫ്രണ്ട്സ് ഇനിയും ഉണ്ട് കേട്ടോ. അവരെയൊക്കെ കാണാൻ സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അന്നേരം നമ്മുടെ ഗോഡ്സ് ചേച്ചിക്ക് സന്തോഷം കൊണ്ട് എന്നെയും കൊണ്ട് അങ്ങ് നടന്നിട്ട് നമ്മുടെ അപ്പൂസാണ് അവിടെ ഇരുന്ന് ആടുന്നത് കേട്ടോ. നമ്മുടെ ചേട്ടനാണ് ഇവിടെ നിൽക്കുന്നത്. ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമെന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല. കാരണം 3 വർഷമായിട്ട് ഒരിക്കലും പ്രതീക്ഷിച്ചില്ല കേട്ടോ ഞാൻ ഈ ചേച്ചി തിരുവല്ലായി വരുമെന്നോ കാണാൻ പറ്റുമെന്നോ ഒന്നും പ്രതീക്ഷിച്ചില്ല. അതൊക്കെ ഒരു ഭാഗ്യം തന്നെയാണ് കേട്ടോ. നമ്മുടെ ഗോഡ്സ് ചേച്ചി ഞാൻ പോകാൻ നേരം കയ്യിലൊക്കെ പിടിച്ച് ആട്ടി ആട്ടി നിന്ന് ഓരോ കാര്യങ്ങളും നമ്മുടെ യൂട്യൂബിലെ കാര്യങ്ങളും ഒക്കെ സംസാരിക്കുകയാണ് കേട്ടോ. ഒത്തിരി സന്തോഷം, ഞങ്ങൾക്ക് രണ്ടുപേർക്കും സന്തോഷം കൊണ്ട് കണ്ണ് നിറയുവാണ് ഈ സമയത്ത്. അന്നേരം ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ പോട്ടെ, ഞങ്ങളുടെ പള്ളി പെരുന്നാളാണ്, അന്നേരം എനിക്ക് പള്ളിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞപ്പം ചേച്ചി പറയുന്നു, ഇല്ല ഞാൻ നിന്നെ ഉച്ച കഴിഞ്ഞേ വിടത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഞാൻ പറഞ്ഞു, പക്ഷേ എനിക്ക് പള്ളിയിൽ പോകണമെന്നൊക്കെ പറഞ്ഞ് ഞാൻ പോകാൻ വേണ്ടി ധൃതി വെക്കുകയാണ് കേട്ടോ. അന്നേരം നമ്മുടെ ചേച്ചിയെ കാണാൻ പറ്റിയതിലെന്താ ഒരുപാട് സന്തോഷം. ഒട്ടും പ്രതീക്ഷിക്കാതെ ഡൽഹിയിലെ നമ്മുടെ ഗോഡ്സ് ചേച്ചിയെ നാട്ടിൽ വന്ന സമയത്ത് എനിക്ക് കാണാൻ പറ്റി. എന്നും ഓർമ്മയിൽ മായാതെ സൂക്ഷിക്കാൻ ഇത് മതിയില്ലേ? ഇങ്ങനെ നല്ല നല്ല സൗഹൃദങ്ങളൊക്കെ ആരും നഷ്ടപ്പെടുത്താതിരിക്കുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. ജീവിതത്തിൽ നമുക്ക് എന്ത് സങ്കടങ്ങളും സന്തോഷങ്ങളും തുറന്നു പറയാൻ പറ്റുന്നത് നമ്മുടെ സൗഹൃദങ്ങളോടാണ്. അന്നേരം എനിക്ക് കിട്ടിയ നിധിയാണ് യൂട്യൂബിൽ നിന്ന് ഇവരൊക്കെ. അങ്ങനെ നമ്മൾ ഇവിടെ നിന്ന് ഇനിയും വീട്ടിലേക്ക് പോവാണ്. ഒത്തിരി സന്തോഷമുണ്ട്, എന്നാൽ ചേച്ചിയെ വിട്ടുപോകുന്നതിൽ സങ്കടമുണ്ട്. അന്നേരം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എൻ്റെ കൂട്ടുകാർക്കെല്ലാം ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഗോഡ്സ് ചേച്ചിയുടെ ചാനൽ കാണാത്തവരെല്ലാം ഒന്ന് കാണുക കേട്ടോ. ഗോഡ്സ് ഗ്രേസ് രുചിക്കൂട്ടെന്നാണ്. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരാം. ടാറ്റാ.